യോഗയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള കേന്ദ്രമായി കേരളം വികസിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്റർനാഷണൽ യോഗ റിസർച്ച് ഫൗണ്ടേഷൻ ശിലാസ്ഥാപനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാലയങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലടക്കം യോഗയെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
യോഗയുടെ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള കേന്ദ്രമായിട്ടാണ് ഇവിടം ഭാവിയിൽ വികസിക്കാൻ പോകുന്നത്. കാരണം ശ്രീ എമ്മിൻ്റെ സാന്നിധ്യവും നേതൃത്വവും ഇതിന് ഉണ്ടാകും എന്നത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇവിടെ വന്ന് അഭ്യസിക്കുന്നവർക്ക് മാത്രമല്ല, ഭാവിയിൽ കേരളത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും യോഗ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്.